സംസ്ഥാനത്തെ വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് സൗജന്യ സ്ഥലം ലഭിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും സംയുക്ത പദ്ധതി പ്രകാരം വീട് ലഭിച്ചവർ മരട് നഗരസഭയുടെ ഒന്നാം ഡിവിഷനിൽ നിന്നും മൂന്ന് വനിതകൾ അവരുടെ അനുഭവം കൊച്ചി ലൈഫ് ന്യൂസ് ബ്യൂറോയോട് പങ്കുവെക്കുന്നു.
എനിക്ക് വീടും സ്ഥലവും ഇല്ല. പിന്നെ ഇങ്ങനെ വീടില്ലാത്തവർക്ക് പിന്നെ ഇവിടുത്തെ മെമ്പർ, ഒന്നാം വാർഡിലെ ശാലിനി മെമ്പർ മുനിസിപ്പാലിറ്റി വഴി കൊടുക്കണമെന്ന് പറഞ്ഞ് അത് കണ്ട് അപേക്ഷ തന്ന് ഞങ്ങൾ കൊണ്ട് കൊടുത്ത് രണ്ട് രണ്ടര കൊല്ലം കൊണ്ടാണ് ഇപ്പം ശരിയായത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീടും സ്ഥലവും തന്നു. പിറവം പിറവം കൂത്താട്ടുകുളം. ആ മൂന്ന് സെൻറ്റ് സ്ഥലം. വീടിന് ഇനി അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. വീടിന് വരച്ച് പ്ലാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് മരട് മുനിസിപ്പാലിറ്റി. വാടക താമസിക്കുന്ന ഒരു പന്ത്ര പതിനാല് പതിനഞ്ച് വർഷത്തോളമായി. ഭർത്താവ് മരിച്ചപ്പോൾ വാടകയ്ക്ക് പോന്നു. കിട്ടാൻ വേണ്ടി രണ്ടര കൊല്ലമായി ഇപ്പോൾ. കളക്ട്രേറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെ അവരപേക്ഷ തന്നാണ് അതിവിടെ കൊണ്ടുവന്ന് കൊടുത്തത്. ആദ്യം പാസ്സായി വന്നതാണ്. പാസ്സായി വന്നിട്ട് പിന്നെ അത് ഫണ്ട് ക്യാൻസലായി പോയെന്ന് പറഞ്ഞു. ഇപ്പം രണ്ടാമത് ഫണ്ട് അവരുണ്ടാക്കിയിട്ടാണ് ഇപ്പം ഇത് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നേക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലും കുറേ ദിവസം നിന്ന് നടന്നതാണ്. പിന്നെ എൻ്റെ കെയർ ഓഫിൽ മൂന്ന് പേർക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നാം വാർഡ് ശാലിനിയുടെ കെയർ ഓഫിൽ കിട്ടിയപ്പോൾ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. ഇനി ഒരു വീടും കൂടി ആയാലും മതി, കിട്ടാതിരുന്ന് കിട്ടിയതല്ലേ.
അനിയത്തിയുടെ കൂടെ. ഞാൻ അനിയത്തിയുടെ കൂടെ താമസിക്കുന്ന. എനിക്ക് വീടുമില്ല, സ്ഥലവും ഇല്ല, ആരുമില്ല. ഞാൻ കുറേ വർഷങ്ങളായി ആരും സഹായിക്കാനില്ല. അപ്പോഴാണ് ശാലിനി പറഞ്ഞത് ഒന്നാം വാർഡിൽ വീടിന് സ്ഥലവും കൊടുക്കാൻ അപേക്ഷിക്കാനായിട്ട്. അങ്ങനെ കൊടുത്ത് ഇപ്പം ശരിയായി കിട്ടി. രണ്ട് വർഷമായി, രണ്ട് വർഷത്തിൽ കൂടുതലായി. ഇപ്പം കൈവിട്ട് പോയതാണ്.
കൈവിട്ട് പോകുന്ന ഒത്തിരി പ്രാവശ്യം പോയി.
പിന്നെ ഞങ്ങൾ നടന്ന്, ഞങ്ങൾ മൂന്നുപേരും കൂടി നടന്ന് ഇപ്പം ഞങ്ങൾക്ക് കിട്ടി. ഒരു സന്തോഷം.
എൻ്റെ ചേട്ടന് അറ്റാക്ക് വന്നു. എൻ്റെ ചേട്ടന് ജോലി തുടർന്ന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല. അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഈ സ്ഥലം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. ഞാനും എൻ്റെ മക്കളും ഇരുപത്താറ് വർഷമായിട്ട് ശാലിനിയുടെ വീട്ടിലാണ് ആദ്യം വന്ന് താമസിച്ചത്. അതുകൊണ്ട് ഇവിടെ ഉള്ള നാട്ടുകാരായ നാട്ടുകാരോടും ഈ തന്നവരോടും എല്ലാം ഞാൻ നന്ദി പറയുന്നു. ശാലിനിയോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇരുപത്താറ് വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് ഇവിടെ വന്ന് താമസിക്കുന്നു. ഈ നെട്ടൂർ തന്നെ ഒന്നാം വാർഡ് വിട്ട് പോകാൻ കഴിയില്ലാഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കാൻ കുറേ ബാത്റൂം പോലും ശരിയല്ലാത്ത വീട്ടിൽ പോലും ഞങ്ങൾ വന്ന് താമസിച്ചു. ഞങ്ങൾ മൂന്ന് പേരും രണ്ടര വർഷമായിട്ട് മഴ നനഞ്ഞും ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളിവിടം വരെ എത്തി. ഇത് സാധിച്ചു കിട്ടിയതിൽ വലിയ സന്തോഷം.
വീട് സ്ഥലവും ഇല്ലാത്ത ആളുകൾക്ക് വീട് സ്ഥലവും കൊടുക്കുന്നുണ്ടെന്നുള്ള അറിയിപ്പ് മരട് നഗരസഭയിൽ നിന്ന് തന്നു. ഈ അറിയിപ്പിൻ്റെ അറിയിപ്പും പ്രകാരം ഞാൻ എൻ്റെ ഡിവിഷനിലെ വീട് സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഈ അപേക്ഷ എത്തിക്കുകയും അതുപ്രകാരം ഇവർ ഈ അപേക്ഷ ആ ഏഴ് പേരുണ്ടായിരുന്നു. ഏഴ് പേരിൽ മൂന്ന് പേർക്കാണ് ഇപ്പോൾ ആധാരം കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതാ ഈ ബാക്കിയുള്ള ആളുകൾക്കും കൂടി ഇത് നമുക്ക് റെഡിയാക്കി കൊടുക്കണം. ഈ മൂന്ന് പേരും ഒട്ടനവധി സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഫയലുകൾ നീങ്ങാൻ വേണ്ടി നമുക്ക് ഈ ഫയല് ഒരു പ്രാവശ്യം ഇവർ മടങ്ങിയതാണ്. ആ മടങ്ങിയത് ഇവരെന്നെ അറിയിച്ചു, ഇങ്ങനെ എൻ്റെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് സാധിച്ചു തരണമെന്നുള്ളത് കണ്ണീരോടെയാണ് ഇവരെൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞത്. അത് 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 പ്രകാരം അവർക്ക് രണ്ടാമത് ഇതിന് ഫോളോ അപ്പ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയായി. ഇന്ന് അവരുടെ കയ്യിൽ അവർക്ക് സ്വന്തമായിട്ട് കാല് കുത്തി നിൽക്കാനായിട്ടുള്ള ഒരു തിട്ട അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് എന്നോടൊപ്പം നിന്ന എൻ്റെ പാർട്ടിയോടും എൻ്റെ ഈ ഇവരോടും, ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയും മാത്രം ഇവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ് ഇവർക്ക് കിട്ടിയേക്കുന്നത്. അതിന് ഒരുപാട് നന്ദി. ആ വീട് കൊടുക്കാനായിട്ടുള്ള ഇത് നമ്മുടെ നഗരസഭയിൽ നിന്ന് തന്നെ അത് റെഡിയാക്കി കൊടുക്കാനായിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങുവാനായിട്ട് ഇനി ഒരുപാട് സമയങ്ങളൊന്നുമില്ല, എങ്കിലും അതുകൂടി തീർത്ത് ചാരിതാർത്ഥ്യത്തോടുകൂടി ഇറങ്ങാനായിട്ടാണ് എനിക്ക് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.